JOSIAN GREEN VLOGS സ്വാഗതം. വളരെ മനോഹരമായ കാപ്പിപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടോ? ഒരു മഴ പെയ്താൽ കാപ്പികൾ പൂത്ത് നിൽക്കും. കാപ്പിയുടെ ഒരു പൂക്കളുടെ ഒരു വസന്തമാണ്. നല്ല മനോഹരമായ ഗ്രന്ഥവും അതിൻ്റെ ആ മനോഹാരിതയും നമ്മൾ ആസ്വദിക്കാൻ പറ്റും. അതുപോലെ തന്നെ തേനീച്ചകൾക്ക് ഏറ്റവും വലിയൊരു ഉത്സവമാണ് കാപ്പി പൂക്കുന്നത്. മഴ പെയ്താൽ കാപ്പി പൂത്ത് കാപ്പിയുടെ തേൻ അവർ എടുത്തുകൊണ്ട് പോകും. കോഫി തേൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഗ്രന്ഥവും ടേസ്റ്റുമാണ്. ഒരു പ്രത്യേക സ്മെല്ലുണ്ട്, ഒരു ഗന്ധമുണ്ട് കാപ്പിപ്പൂവിൻ്റെ. അത് ഞാൻ ഇവിടെ കളക്ട് ചെയ്യാറുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് കൊടുക്കാം. കാപ്പിപ്പൂവിൻ്റെ തേൻ പ്രത്യേകമായിട്ട് ഉണ്ടോ? കാപ്പിപ്പൂ എന്ന് പറഞ്ഞാൽ നല്ല രസമാണ്. അതിനകത്ത് തീരുമ്പോൾ തേനീച്ചകളെല്ലാം കൂടെ ബഹളമാണ്, ഒരു ഒരു കൂട്ടം ഞങ്ങൾ കൂട്ടിലേക്കും വരും. അപ്പോൾ തേനിനെ നമുക്ക് ഈ തേനിനെ നമുക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കും. നല്ല തേനിനെ, നല്ല ഏറ്റവും ഈ പൂമ്പ് തേൻ, നമ്മുടെ പൂവിൽ നിന്നുള്ള തേനാണ് ഏറ്റവും നല്ലത്. ഇതുപോലെ തന്നെയുണ്ട് ഈ കർണമരത്തിൻ്റെ തേൻ. ആ പൂവിൻ്റെ തേനിൽ വൈറ്റമിൻ സി എല്ലാം അടങ്ങിയതാണ്. ആ നല്ല കട്ടിയുള്ള കൊഴുപ്പുള്ള തേനിനെ എടുക്കാൻ സാധിക്കും. പക്ഷേ ചിലരൊക്കെ പറയുന്നത് കാപ്പിപ്പൂവിന് തേനിന് അത് കട്ടി കുറവാണ്. എന്നാലും വളരെ രുചികരമാണ്, നല്ല ടേസ്റ്റാണ്. ഇവിടെ എല്ലാം പൂക്കളൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. മഴ പെയ്തുകൊണ്ട് മഴ പെയ്ത ആ സ്ഥലങ്ങളിലെല്ലാം, കോട്ടയം ജില്ലയിലെല്ലാം കാപ്പി പൂത്ത് നിറഞ്ഞിരിക്കുകയാണ്. തേനീച്ചകൾക്ക് വളരെ ആനന്ദകരമായൊരു അവസ്ഥയാണ്. തുള്ളിച്ചാടി അവരുടെ കൂട്ടിലേക്ക് അവർ ഈ തേനും ഉണ്ട്, അതുപോലെ പൂമ്പൊടിയുണ്ട്. അവർ കൊണ്ടുവരുന്ന ആ കാഴ്ച കാണിക്കാം. കണ്ടോ, തേനുകൾ ഇഷ്ടംപോലെ കാപ്പി പൂത്ത് നിൽക്കുകയാണ്. പിന്നെ തേനീച്ചകളെല്ലാം ചുറ്റിക്കറങ്ങുകയാണ് ഇതിനെ, തേനിനെ കളക്ട് ചെയ്യാനായിട്ട്. ഭയങ്കര ആവേശം. വെളുപ്പിനെ അഞ്ചരയായപ്പോഴേ അവരെഴുന്നേറ്റ് തങ്ങളുടെ പണികളിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. തേൻ കളക്ട് ചെയ്യുന്ന വേലക്കാരി ഈച്ചകളാണ്. അവർ കണ്ടോ, അത് ഒരു കൂട്ടമായിട്ടൊരു ഒരു പ്രദേശം മുഴുവൻ ഭയങ്കര എരമ്പലോടെയാണ് വരുന്നത്. ആ കാഴ്ച വളരെ ആനന്ദകരമാണ്, വളരെ രസകരമായ കാഴ്ചയാണ്. കാണാത്തവർ ഇപ്പം തന്നെ ഇറങ്ങി നോക്കുക. ഈ കാപ്പിയുള്ള പൂത്ത സ്ഥലങ്ങളിൽ, കോട്ടയം ജില്ലയിലൊക്കെയാണ് കാപ്പി പൂത്തിട്ടുണ്ട്. മഴ പെയ്ത സ്ഥലങ്ങളിലെല്ലാം കാപ്പി പൂത്തു. ഞങ്ങളുടെ ഏരിയയൊക്കെ കാപ്പി പൂക്കുന്നേ ഉള്ളൂ, മഴ പെയ്തിട്ടില്ല. മറ്റുള്ള സ്ഥലങ്ങളിലെല്ലാം കാപ്പി പൂത്തു. അപ്പോൾ കാപ്പിയുടെ ആ വസന്തം, കാപ്പിയുടെ ആ തേനെടുക്കാനായിട്ട് നമ്മൾ നോക്കാം. കണ്ടോ, പൂമ്പൊടിയുണ്ട്, പൂമ്പൊടി എടുക്കുന്നുണ്ട്. കാപ്പി ഇപ്പം ആൾക്കാർ കാപ്പി അധികം കൃഷി ചെയ്യുന്നില്ല. പക്ഷേ കാപ്പിക്ക് നല്ല വിലയുണ്ട്. കാപ്പി ഇനി ആൾക്കാർ കൃഷി ചെയ്യണം. ഇതുപോലുള്ള എപ്പോഴും ഉണ്ടോ, ഒരു പ്രദേശം മുഴുവൻ കാപ്പി പൂത്തിരിക്കുകയാണ്.
കാപ്പി പൂത്തിരിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഇന്ന് നല്ല രീതിയിൽ തേനീച്ചകൾ ആക്റ്റീവാണ്.
ഒരു ഇത് അകലെ നിന്നുള്ള ദൃശ്യമാണ്, വളരെ മനോഹരമായ ദൃശ്യം.
കണ്ടോ, കാപ്പിയൊരു ഏരിയ മുഴുവൻ കാപ്പി പൂത്തു നിൽക്കുകയാണ്.
തേനും പൂമ്പൊടിയായിട്ട് അവർ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ കാഴ്ച എപ്പോഴും മനസ്സിൽ തങ്ങി നിൽക്കുന്നതാണ്.
കാപ്പി നിറയെ പൂത്തിരിക്കുകയാണ്.
നല്ല സുഗന്ധം, ഒരു ആ ഒരു ആ പ്രദേശം മുഴുവൻ കാപ്പിപ്പൂവിൻ്റെ സുഗന്ധമാണ് നമ്മൾ പോകുമ്പോൾ. അത് നമുക്ക് കാണാത്തവർ കാണുക. അത് വീഡിയോയിൽ കാണുന്നതിനേക്കാൾ നല്ലത് നേരിട്ട് കാണുകയാണെങ്കിൽ ഏറ്റവും ഇതുണ്ട്. ഇത് കാപ്പി പൂവിൻ്റെ പൂക്കൾ പൂക്കൾ അതിൻ്റെ പൂക്കളിൽ നിന്നുള്ള തേനും അതുപോലെ തന്നെ അതിൻ്റെ പൂമ്പൊടി ഉണ്ട് തേനീച്ചകൾ കൊണ്ടുവരുന്ന ഉത്സാഹത്തോട് വളരെ തീക്ഷ്ണതയോടെയാണ് എത്തി എത്തിച്ചേരുന്നത് തങ്ങളുടെ കൂടുകളിലേക്ക്.
കൂട്ടിലേക്ക് നോക്കിയാലിപ്പോൾ ധാരാളം ഈച്ചകൾ പൂമ്പൊടിയായിട്ട് എത്തുന്നത് കാണാം.
ഇഷ്ടം പോലെ ഭയങ്കര ആവേശത്തോടെയാണ് കൊണ്ടുവരുന്നത്.
എല്ലാവരും പൂമ്പൊടിയായിട്ടാണ് വരുന്നത്.
കണ്ടോ, കൂട് നിറച്ച് അത് വാതിൽക്കൽ നിറച്ചിറങ്ങി നിന്ന് ഇങ്ങോട്ട് അഞ്ചരയാകുമ്പോൾ വെളുപ്പിന് അഞ്ചരയാകുമ്പോൾ എഴുന്നേറ്റ് നിന്ന് വന്ന് ഒരു തേനും അതുപോലെ തന്നെ അല്ലെ മധു മധുവാണ് മധു നെക്ടർ എന്ന് പറയും.
ഉത്സാഹം ഇരട്ടിയായി വർദ്ധിച്ചിരിക്കുകയാണ്. എട്ട് പൂമ്പെട്ടി വന്ന് നിറച്ചുകൊണ്ടിരിക്കുകയാണ്.
നെക്ടറും അതുപോലെ തന്നെ പൂമ്പൊടിയും കൊണ്ടുവരുന്ന കാഴ്ച കണ്ടോ. അത് അതിൻ്റെ മുകളിൽ വെച്ച് എവിടെയൊക്കെ ഇറങ്ങി വരാമോ അവിടെ നിന്നും എല്ലാം ഇറങ്ങി വന്ന് വളരെ ആവേശത്തോടെ ഈ നെക്ടർ കളക്ട് ചെയ്യുന്ന കാഴ്ചയാണ് വന്നത്.
എല്ലാ ഈച്ചയും തന്നെ പൂമ്പൊടിയായിട്ടാണ് വരുന്നത്.
അത് ഏത് മനുഷ്യരെയും നമ്മൾ ആനന്ദിപ്പിക്കും. തേനീച്ചക്കൂടിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് അവരുടെ ഇഷ്ടമുണ്ടെങ്കിൽ നമുക്കിത് കാണാൻ സാധിക്കും. ഒത്തിരി തേനീച്ചകൾ തേൻ കളക്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ പിന്നെ ആ സമയത്തേക്ക് നമ്മുടെ ഹണി സൂപ്പറിൽ ഇഷ്ടംപോലെ തേൻ അവർ ശേഖരിച്ച് വയ്ക്കും. അപ്പോൾ ഇത് കാപ്പി നടണം എല്ലാവരും. കാപ്പി തേനീച്ചകൾക്ക് വേണ്ടി മാത്രമല്ല, ഭാവി തലമുറയ്ക്ക് വേണ്ടി കാപ്പി ഇപ്പോൾ എല്ലാം വെട്ടിക്കളഞ്ഞിരിക്കുകയാണ്. കാപ്പി നടുകയാണെങ്കിൽ കൂടുതൽ തേനീച്ചകൾ തേൻ കിട്ടുകയും ചെയ്യും, പ്രകൃതിയെ സംരക്ഷിക്കുകയും ചെയ്യുന്ന മണലിപ്പിനെയൊക്കെ സംരക്ഷിക്കാൻ സാധിക്കും. ഉണ്ടോ തേനീച്ചകളൊന്നുണ്ട്, എന്തേരം തേനീച്ചകളാണ് പൂമ്പൊടിയായിട്ട് വന്ന് വരുന്നത്. ഒരു ദിവസത്തേക്കേ ഉള്ളൂ, എന്നാലും ധാരാളം തേൻ കിട്ടും. ഈ തേൻ വളരെ രുചികരമാണ്, നിങ്ങൾ അനുഭവിക്കുക.
ഭയങ്കര തിരക്കിട്ട വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.